ഉള്ള മലയാളികളുടെ സ്വന്തം, മലയാളികളുടെ സ്വന്തം the one and only ഭാവനയെ നാം വേദിയിലേക്ക് ഇൻവൈറ്റ് ചെയ്യുകയാണ്. So let me welcome the one and only Bhavana onto the stage, ladies and gentlemen. കാലിക്കറ്റിന് വേണ്ടി, മൈജിക്ക് വേണ്ടി ഞാൻ വേദിയിലേക്ക് ഇൻവൈറ്റ് ചെയ്യുകയാണ്. So warm welcome, Bhavana, to Calicut.
എല്ലാവർക്കും നമസ്കാരം. Good evening Calicut. Hi, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഒരുപാട് നാളുകൾക്ക് ശേഷം ഞാൻ കാലിക്കറ്റിൽ ഇങ്ങനെ ഒരു വലിയ ഒരു ഇവന്റിന് വരികയാണ്. സോ അതിന് എനിക്കൊരു അവസരം ഒരുക്കി തന്ന മൈജിക്കും ഷവോമിക്കും എൻ്റെ എല്ലാവിധ നന്ദിയും അറിയിക്കുകയാണ്. ഇങ്ങനെ നേരത്തെ ആക്ച്വലി ഷാജിക പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു, നമുക്കിങ്ങനെ ഒരു ക്രൗഡിന്റെ എനർജി നമ്മൾ നേരിട്ട് ഇടയ്ക്കെങ്കിലും അറിയണം, അതൊരു ഭയങ്കര ഒരു എനർജിയാണ്, ഒരു പോസിറ്റീവ് വൈബാണ്. അത് വളരെ സത്യമാണ്. നിങ്ങളെല്ലാവരും കാണുമ്പോൾ എനിക്കിപ്പോൾ എല്ലാ ഓരോരുത്തരെയും ചിലപ്പോൾ കാണാൻ പറ്റിയെന്ന് വരില്ല, പക്ഷെ നിങ്ങൾ തരുന്ന ഒരു എനർജി അതെനിക്ക് ഭയങ്കര വലിയ ഒരു ഫ്യൂവൽ പോലെയാണ്. Thank you so much for that. പിന്നെ ഷവോമി ആൻഡ് myG, എനിക്ക് തോന്നുന്നു ഓണത്തിന് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് ഓഫറുകളും ഒരുപാട് സമ്മാനങ്ങളുമായിട്ടാണ് ഇത്തവണ ഓണം. ഓണം വിസ്മയം, വിസ്മയം എന്നല്ല വിസ്മയം എന്നാണ് ഇവരുടെ ഇവന്റിന്റെ പേര്. ഈ ഈ ഈ ഒരു ലോഞ്ചിന് എനിക്കൊരു ഒരു ചെറിയ ഭാഗമാവാൻ സാധിച്ചതിൽ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങളുടെ ഓണം മൈജിയുടെ ഒപ്പമാവട്ടെ, ഷവോമിയുടെ ഒപ്പമാവട്ടെ, എല്ലാവരും സ്മാർട്ട് ആവുക, എല്ലാവരും അപ്ഡേറ്റ് ആവുക എന്നാണ് മൈജിയുടെ ടാഗ് അല്ലേ? Hi hi hi. So ഈ ഓണം നിങ്ങളെല്ലാവരും മൈജിയുടെ ഒപ്പം ഷവോമിയുടെ ഒപ്പം ആഘോഷിക്കുക. എല്ലാവർക്കും ഒരുപാട് ഗിഫ്റ്റുകൾ കിട്ടട്ടെ. കുറച്ച് നേരത്തെ ആണെങ്കിലും നിങ്ങൾക്ക് എല്ലാവർക്കും എല്ലാ ഐശ്വര്യത്തിൻ്റെയും എല്ലാ സമൃദ്ധിയുടെയും സമ്പദ് സമൃദ്ധിയുടെയും നന്മയുടെയും ഒക്കെ ഒരു വളരെ നല്ലൊരു ഓണം ആഘോഷിക്കുകയാണ്. Very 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 happy Onam to all of you. എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. Thank you so much.
Thank you so much, Bhavana. ഭാവനയെടുത്ത് എന്ന് പറയുമ്പോൾ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല, മലയാളികൾക്ക് ഒരു പ്രത്യേക ഇഷ്ടമാണ് ഭാവനയെടുത്ത്. ഒരുപാട് സമയമായിട്ട് നമ്മളിവിടെ ഏകദേശം ഒരു നാല് മണി അഞ്ചു മണിയോട് കൂടി ആളുകളിങ്ങനെ ഭാവന വരുന്നുണ്ടെന്ന് അറിയുമ്പോൾ ഇവിടെ വന്ന ആളുകൾ ആരും തന്നെ പിന്നെ പോയിട്ടില്ല. സോ ഈ ഓണം നമ്മൾ ഒരുമിച്ച് അങ്ങ് കളറാക്കാൻ പോവാണ്, ഷോമിയുടെ കൂടെ, മൈജിയുടെ കൂടെ. So we are moving on to the launching ceremony. So are you guys ready? റെഡിയാണോ? ഓണം നമുക്ക് പൊളിച്ചെടുക്കാം. ഡിജിറ്റൽ ഗാഡ്ജറ്റ്സ് ആയിക്കോട്ടെ, ഹോം അപ്ലയൻസസ് ആയിക്കോട്ടെ, വൈഡ് റേഞ്ച് ഓഫ് കളക്ഷൻസ് ആണ് ഈ ഓണക്കാലത്ത് നിങ്ങളെ വരവേറ്റുകൊണ്ട് myG ഒരുക്കിയിട്ടുള്ള. ഷായി സാർ പറഞ്ഞ പോലെ തന്നെ ഇരുപത് വർഷമായിട്ട് മൈജിയുടെ ജൈത്ര യാത്ര നമ്മൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. സോ ഷായി സാർ, ഇതുവരെ നമ്മളെ സ്നേഹിച്ച, നമ്മളെ ഏറ്റെടുത്ത എല്ലാ പ്രിയപ്പെട്ടവരോടും ഹൃദയത്തിന്റെ ഭാഷയിലുള്ള സ്നേഹം അറിയിച്ചുകൊണ്ട് now we are moving on to the launching ceremony of Onam Vismayam. Okay, now ഞാൻ ഷവോമിയുടെ ഒഫീഷ്യൽസിനെ വേദിയിലേക്ക് സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്. So first of all, I would like to welcome Mister Sajo Ratnam onto the stage. Head. Now we are moving on to the launching ceremony. Three, two, one, go! Congratulations! It's ഈ ഓണം മൈജിക്കൊപ്പം ആഘോഷമാക്കുകയാണ്. ഓണവിസ്മയത്തിന്റെ ഔപചാരികമായിട്ടുള്ള ലോഞ്ചിങ് സെറമണിയാണ് ഇവിടെ നിർവഹിച്ചിട്ടുള്ളത്. മലയാളികളുടെ ഏറ്റവും പ്രിയപ്പെട്ട ആക്ട്രസ് ഭാവന ആൻഡ് മൈജിയുടെ എല്ലാം എല്ലാം the one and only Shri A K Shaji sir, കൂടെ തന്നെ ഷവോമിയുടെ ഒഫീഷ്യൽസ്, കൂടെ തന്നെ മൈജിയുടെ ഒഫീഷ്യൽസ് എല്ലാവരും ചേർന്നുകൊണ്ട് ഔപചാരിക
പറയേണ്ടത് മൈജിയോടാണ്. കാരണം നമ്മൾ Kerala ത്തിൽ നമ്മളെ കൊണ്ടുവന്നത് ആദ്യമായിട്ട് മൈജിയാണ്. അതിന് ഷാജിക്കാനോടും എൻറ്റയർ myG ടീമിനോടും ഒരുപാട് നന്ദി പറയുന്നു. ഇന്ന് Kerala ത്തിൽ വൺ ഓഫ് the top ബ്രാൻഡായി നമ്മൾ നിൽക്കണമെങ്കിൽ അത് മൈജിയുടെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ്. So thank you myG, thank you Bhavana for coming here and making this occasion great. ഈ ആ, നമ്മൾ ആറ് കൊല്ലമായി ഓണം വിസ്മയം നടത്തുന്നുണ്ട് മൈജിയുമായിട്ട്. അഞ്ച് കൊല്ലത്തെ കഴിഞ്ഞ അഞ്ച് കൊല്ലത്തെ ക്യാമ്പയിൻ നോക്കുകയാണെങ്കിൽ one of the best campaigns ആയിരുന്നു ഓണവിസ്മയം.
സോ കൺഗ്രാറ്റുലേഷൻസ്. ഒരു ഉഗ്ര കൈഡി നിങ്ങളുടെ സൈഡിൽ നിന്നും കൊടുത്തേ പറ്റൂ. ഇന്നത്തെ ദിവസത്തെ ഏറ്റവും വലിയ ഭാഗ്യശാലിയാണ് നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നത്. ഷാജി സാറിന്റെ കയ്യിൽ നിന്നും അതുപോലെ തന്നെ ഭാവനയുടെ കയ്യിൽ നിന്നും ഈ സ്നേഹ സമ്മാനം ഏറ്റുവാങ്ങുന്നു. എന്ത് പറയുന്നു? അടിച്ചു മോളെ, ഹാപ്പിയാണ്. ഓണാഘോഷം തുടങ്ങുന്നത് ഇവിടെ വെച്ചാണ് കേട്ടോ, ആളുടെ ഓണം തുടങ്ങുന്നത്. അപ്പൊ ഹാപ്പി ഓണം. ഒന്നും പറയാനില്ല, തകർക്കാം. Thank you so much. എല്ലാവരും ചേർന്ന് ഒരു പാട്ട് പാടാം.
ചേലും കൊണ്ടേ മോഹിപ്പിക്കും പെണ്ണാണേ, പരിമാണക്കാര പെണ്ണിനെ നിന്നാണേ, താരം പെണ്ണിനെ കണ്ടാൽ അമ്പും വില്ലും വെച്ചേ കല്ലൂരി കണ്ണത്തിക്കാൻ പോരുമന്നാണേ. നെഞ്ചോറും തോറുണ്ടേ ചുണ്ടോറും ചീരുണ്ടേ കണ്ടാൽ കൂടുമ്പം കൊണ്ടാടേ തൊല്ലാട്ട നല്ല
കാത്തിരിക്കും നേരം കൊണ്ട്.